നമസ്കാരം, ഷെക്കൈന ഫയർ റൂമിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ നിതിൻ ജോസ്. sona eldhose എന്ന കോതമംഗലംകാരിയുടെ ആത്മഹത്യയുടെ വാർത്തയും കണ്ടുകൊണ്ടാണ് ഈ വാരം നമ്മൾ ആരംഭിച്ചത്. പ്രണയം നടിച്ച ramees എന്ന ചെറുപ്പക്കാരൻ്റെ അവൻ തുടർന്നു വെച്ച ആ മായാലോകത്തിൻ്റെ പ്രലോഭനത്തിൽ അകപ്പെട്ട് ജീവിതത്തോട് വിട പറയേണ്ട ആ പെൺകുട്ടിയുടെ ജീവിതം നമുക്ക് മുമ്പിൽ വെക്കുന്ന സന്ദേശങ്ങൾ പലതാണ്. മതം മാറാൻ നിർബന്ധിച്ചതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിക്ക് ഈ നാട്ടിൽ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുണ്ടായതിൽ കേരളത്തിൽ നമ്മൾ എല്ലാവരും അതിന് ഉത്തരവാദികളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഛത്തീസ്ഗഡിലും മറ്റു വിഷയങ്ങളിലുമൊക്കെ കണ്ട ഈ പ്രശ്നങ്ങളിലെല്ലാം സജീവമായി പ്രവർത്തിച്ച രാഷ്ട്രീയ സംഘടനകൾ, പ്രതികരണങ്ങൾ നടത്തിയ പ്രസ്ഥാനങ്ങളെല്ലാം നിശബ്ദമായിരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് ഈ വിഷയത്തിൽ എൻ ഐ എയുടെ അന്വേഷണം വേണമെന്ന് ഈ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുട്ടിയുടെ അമ്മയും ഇതേ ആവശ്യവുമായി സമീപിച്ചിരിക്കുകയാണ്. മതം മാറാനുള്ള പ്രലോഭനത്തിലകപ്പെട്ട പ്രണയക്കെണികൾ ഈ നാട്ടിൽ വർദ്ധിക്കുമ്പോൾ ആരാണ് അതിനുത്തരവാദി? സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് ഈ വിഷയത്തിൽ എന്തേ മൗനം? എന്തുകൊണ്ടാണ് സത്വരമായ നടപടികൾ എടുത്തുകൊണ്ട് ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ഈ സമൂഹത്തെ മോചിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം എന്തുകൊണ്ട് ജനപ്രതിനിധികൾ ചെയ്യുന്നില്ല? ഈ വിഷയമാണ് the fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൂടെയുള്ളത് ശ്രീ ആന്റണി സച്ചിൻ, സാമൂഹിക നിരീക്ഷകൻ, ഒപ്പം ശ്രീ റോണി അഗസ്റ്റിൻ, കത്തോലിക്ക കോൺഗ്രസ് തൃശൂർ രൂപതയുടെ ഭാരവാഹി. പ്രിയ പ്രേക്ഷകർക്ക് ഷെക്കൈന ഫയർ റൂമിലേക്ക് സ്വാഗതം. ഞാൻ ഈ ചർച്ച റോണിയിൽ തുടങ്ങുകയാണ്. നമുക്കറിയാം, നമ്മൾ വളരെ ഞെട്ടലോടെയാണ് ഈ വാർത്ത വായിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വായിച്ച ഒരു ഒരു ആത്മഹത്യയെക്കുറിപ്പ് ഒരു പക്ഷേ കണ്ണു നിറയാതെ നമുക്ക് ആ വായിക്കാൻ പറ്റില്ല. ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. പക്ഷെ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്നിറങ്ങിച്ചെന്ന് എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തിത്തരാമെന്ന വ്യാജേന അവൻ്റെ വീട്ടിലെത്തിച്ച് കുടുംബക്കാരെന്നെ കൊണ്ട് മതം മാറി കല്യാണം നടത്താമെന്ന് പറയിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ല പഠന അന്തരീക്ഷമുള്ള, നല്ല ഫുൾ എ പ്ലസ് ഉൾപ്പെടെ എല്ലായിടങ്ങളിലും നല്ല മാർക്കുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ജീവിതം അവസാനിക്കുകയാണ്. ഒറ്റക്കാര്യമേ ഉള്ളൂ, അവർ പ്രണയത്തിൻ്റെ കാപഠ്യം നിറഞ്ഞൊരു പ്രണയം. ramees എന്നൊരു ചെറുപ്പക്കാരൻ, ആ ഒരു ചെറുപ്പക്കാരൻ മാത്രമല്ല, ഒരു കുടുംബം, ഒരു സംവിധാനം, ഒരു സിസ്റ്റം വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് നടത്തിയ ഒരു ക്രൈമാണിത്. അത് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കൊലപാതകമാണിത്. ഇതൊരു ആത്മഹത്യയാണെന്ന് നമുക്ക് പറയാൻ പോലും സാധിക്കുകയില്ല. അപ്പോൾ ഒരു മതത്തിലേക്ക് മാറണമെന്ന ഒരു ശാഠ്യം, ആ ശാഠ്യത്തിന് എന്നെ കിട്ടില്ല എന്ന് ഒരു ഒരു ക്രൈസ്തവ യുവതി ധൈര്യത്തോടെ സമ്മതിച്ചു. പക്ഷെ അതിൻ്റെ അന്ത്യം അത് ആത്മഹത്യയിലായിരുന്നല്ലോ. കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ എത്ര എണ്ണി പറഞ്ഞാലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ അത് നമുക്ക് മുന്നിൽ വലിയ ചില അപകട സൂചനകൾ തന്നെയല്ലേ നൽകുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു അപകട സൂചന നമുക്ക് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ കേരളത്തിൽ ചർച്ചകളുണ്ടായിരുന്നു. പല വിഷയങ്ങളും പല ബിഷപ്പുമാരും ഒക്കെ പറഞ്ഞിരുന്നു. ഈ കുട്ടിയുടെ വിഷയത്തിൽ തന്നെയാണെങ്കിലും സത്യത്തിൽ ആ കുട്ടിയുടെ അമ്മയുടെ ഒരു പ്രസ്താവനയുണ്ട്. അമ്മേ, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എനിക്ക് അവനെ വീണ്ടും സ്നേഹിക്കേണ്ടി വരും, അപ്പോഴും ഞാൻ ചതിക്കപ്പെടും, അതിനാൽ ഞാൻ മരിക്കുകയാണ് എന്നുള്ളൊരു പറഞ്ഞു എന്നുള്ള രീതിയിൽ അമ്മയുടെ ഒരു പ്രസ്താവന ഞാൻ കേട്ടു, ചാനലുകൾക്ക് കൊടുത്തു. ഇതിൽ ആ കുട്ടി നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ ആ കുട്ടിക്ക് ക്രൈസ്തവ വിശ്വാസത്തിലുള്ള ഒരു കുട്ടി മതം മാറാൻ താല്പര്യമില്ല എന്നുള്ളൊരു വിഷയം കൂടി പറഞ്ഞു. അത്യാവശ്യം നല്ല ബുദ്ധിയും ബോധവും അറിവുമുള്ളൊരു പെൺകുട്ടി. പക്ഷെ ആ കുട്ടി പ്രണയിച്ചു മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാൾ. അത് ഈ ലോകത്തിലൊരു തെറ്റായിട്ട് ആരും വ്യാഖ്യാനിക്കുന്നില്ല. പക്ഷേ അവ ആ റമീസിൻ്റെ ഇൻറ്റൻഷൻ അത് ഒരു നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള രീതിയിലുള്ള ഒരു പ്രണയമായിട്ടല്ല അത് വന്നത്. അത് ഈ സോനയ്ക്ക് മനസ്സിലാവുകയാണ് ചെയ്തത്. കാരണം മതം മാറ്റ കേന്ദ്രത്തിലേക്ക് പൊന്നാനിയിൽ പോയി രണ്ട് മാസം താമസിച്ച് മതം പഠിച്ച് മതം മാറിയാൽ മാത്രമാണ് വിവാഹം കഴിക്കാൻ പറ്റൂ എന്നുള്ളൊരു സ്റ്റാൻഡ് അവരെടുത്തിരുന്നു. ഇവിടെ RAMEES മാത്രമല്ല അതിൻ്റെ പിന്നിലുള്ളത്, ഒരു സംവിധാനമുണ്ട്, ഒരു കുടുംബം മൊത്തമുണ്ട്.
തീർച്ചയായും
കുടുംബം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. നമ്മുടെ മക്കൾ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുവരാൻ കുടുംബക്കാരുടെ സപ്പോർട്ടുണ്ടാവും.
തീർച്ചയായും
പക്ഷെ ഒരു സിസ്റ്റം മൊത്തത്തിൽ ഉണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി കേരളത്തിലെ ആയിക്കോട്ടെ ഇന്ത്യയിലെ ആയിക്കോട്ടെ മാധ്യമങ്ങളും രാഷ്ട്രീയ സംവിധാനങ്ങളും ആ സിസ്റ്റത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും
അത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ചാൽ ഛത്തീസ്ഗഡിലെ ഒരു സിസ്റ്റേഴ്സിൻ്റെ വിഷയം വന്നു. വളരെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധങ്ങൾ വന്നു, ചർച്ചകൾ, ചാനൽ ചർച്ചകൾ എത്രത്തോളം വന്നു, എല്ലാ ചാനലുകളും അത് ഏറ്റെടുത്തു, മാധ്യമങ്ങൾ ഏറ്റെടുത്തു, രാഷ്ട്രീയ കക്ഷികൾ ഏറ്റെടുത്തു. കാരണം അതൊരു വലിയൊരു തെറ്റ് തന്നെയാണ്. ആ തെറ്റിനെതിരെ കൈ ചൂണ്ടാൻ എല്ലാവരും ഒന്നിച്ചു നിന്നു.
തീർച്ചയായും
പക്ഷെ ഇതൊരു വലിയ വിപത്ത്. ഈ വിപത്ത്, അതായത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, ആത്മഹത്യ ചെയ്തു ഈ ഇത്തരം ഒരു തെളിവ് എഴുതി വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തത്.
തീർച്ചയായും
എന്നിട്ട് മാധ്യമങ്ങളുണ്ടായില്ല. അപ്പം മറ്റൊരു കാര്യമുണ്ട്, എന്തുകൊണ്ടത് ഉണ്ടായില്ല? മാധ്യമങ്ങൾ മാത്രമല്ല രാഷ്ട്രീയ കക്ഷികളുണ്ടായില്ല. എന്തുകൊണ്ടുണ്ടായില്ല? ഇതൊരു പ്രത്യേക സംവിധാനത്തെ പ്രണയക്കെണി എന്നൊരു വിഷയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അത് ചർച്ച ചെയ്താൽ, കേരളത്തിൽ ചർച്ച ചെയ്താൽ അത് ഒത്തിരി അപകടങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള മാധ്യമങ്ങൾക്ക് ലക്ഷ്യമുണ്ട്.
വരും എന്ന ബോധ്യമാണ്. റൈറ്റ് റൈറ്റ്
ഇതിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കാം. ശ്രീകൃഷ്ണപുരം, പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് സെന്റ് ഡൊമിനിക് കോളേജിൽ ഒരു ഒരു കുട്ടിയുടെ ആത്മഹത്യ വന്നപ്പോൾ എന്തെല്ലാം വിവാദങ്ങളുണ്ടായി.
സ്കൂളിൽ തീർച്ചയായും
ഞാനിപ്പോഴും ഓർക്കുന്നു, പാമ്പാടി ക്രോസ് റോഡ് ഒരു നല്ലൊരു സ്കൂളുണ്ട്. ആ സ്കൂളിലെ കുട്ടിയും ഇതുപോലെ ഒരിക്കൽ നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സൂയിസൈഡ് ചെയ്തു. അത് മാതാപിതാക്കളുമായിട്ടുള്ള വഴക്കടിച്ചതിൻ്റെ പേരിലാണ്.
തീർച്ചയായും.
പക്ഷെ അതിലും ആ സ്കൂളിനെതിരെ കല്ലെറിയാനും സ്കൂളിനെ ഇവർ ആ അമൽ ജ്യോതി കോളേജിൻ്റെ വിഷയം അപ്പം
മാത്രമല്ല, അമൽ ജ്യോതി കോളേജ് അങ്ങേക്കറിയാമല്ലോ, ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ആ വിഷയത്തെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് അവിടെ വാർത്തകൾ വരുന്നു.
അപ്പം അത് രാഷ്ട്രീയ കക്ഷികളും മാധ്യമങ്ങളും ഒക്കെ ചർച്ചയോട് ചർച്ച, ചർച്ചയോട് ചർച്ച. ഇപ്പൊ ഈ ഛത്തീസ്ഗഡ് വിഷയം വന്നപ്പോഴും ചില ചാനലുകളിൽ പാലാ ബിഷപ്പിന്റെ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞ നർക്കോട്ടിക് ജിഹാദിന്റെ വിഷയവും love jihad വിഷയങ്ങളും ഒക്കെ വലിയ ആരോപണമായിട്ട് ഉന്നയിച്ചു.
യെസ്, കേരള സ്റ്റോറിക്കെതിരെ തീർച്ചയായും
പക്ഷെ അവരിപ്പോൾ ഈ വാർത്തയെ തമസ്കരിക്കുകയാണ്.
തമസ്കരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ പിന്നിലുള്ളൊരു അജണ്ടയുണ്ട്. ആ അജണ്ട പുറത്തു വരണം, അത് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരണം എന്ന ഒറ്റ ആവശ്യം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസ് എൻ ഐ എ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടത്.
യെസ്, എൻ I അന്വേഷണം കൊണ്ട് എന്താണ്, എന്തായിരിക്കും അതിൻ്റെ ഒരു മെറിറ്റ്? അതുകൊണ്ട് എന്ത് പ്രായോഗികമായി എന്ത് നന്മയായിരിക്കും ഉണ്ടാവുക?
ഇതൊരു ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താ പറയുക വേരുകൾ ഇവിടെ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. ഇത് ഇൻ്റർനാഷണൽ തലത്തിലുള്ള ഒരു സിസ്റ്റമാണ് ഈ ഒരു ഈ ഒരു ഐഡിയോളജി എന്ന് പറയുന്നത്. ഈ ലവ് ജിഹാദോ അല്ലെങ്കിൽ പ്രണയക്കെണികളോ എന്തോ ആയിക്കോട്ടെ, ആ ഒരു വിഷയം എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ തലത്തിലുള്ളതാണ്. അപ്പോൾ ആ ഇൻ്റർനാഷണൽ തലത്തിലുള്ള ഒരു വിഷയത്തെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ലോക്കൽ ബോഡിക്ക് അന്വേഷിക്കുന്നതിന് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇതിനകത്ത് ഫണ്ടിങ് ഉണ്ട്.
തീർച്ചയായും
ഇതിൻ്റെ പിന്നിൽ ഇത് സംഘടിതമായി ചെയ്തിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അതിൻ്റെ പിന്നിൽ നിശ്ചയമായ ഫണ്ടിങ് ഉണ്ട്. ആ ഫണ്ടിങ്ങിൻ്റെ വിഷയങ്ങളൊക്കെ പണ്ടറിയാം.
തീർച്ചയായും
ഒരാളെ മതം മാറ്റിയാൽ ഇത്ര ലക്ഷം കിട്ടും, വിവാഹം ചെയ്യിപ്പിച്ചാൽ ഇത്ര കിട്ടും, ഇനി സിറിയയിലേക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വേറെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ പണ്ട് ചർച്ച ചെയ്ത വിഷയങ്ങളാണ്.
യെസ് യെസ്
അതിലേക്കൊന്നും ഞാൻ വരുന്നില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണപ്പെടണമെങ്കിൽ അത് എൻ ഐ എ പോലെയുള്ള ഒരു ഉയർന്ന ബോഡി അന്വേഷിച്ചാൽ മാത്രമേ അത് പറ്റുള്ളൂ.
ഏജൻസികളെത്തണം. Right right very good. Sachin, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ വിഷയമല്ല, പല ഘട്ടങ്ങളിൽ വരികാറുണ്ട്. പക്ഷേ ഇത് വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായി വരുന്നു. വളരെ അക്കാഡമിക്സിലൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി അവരുടെ ജീവിതം ഒരു ഒരു വ്യാമോഹത്തിൽ അല്ലെങ്കിൽ ഒരു കെണിയിൽപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്ന സാഹചര്യമാണല്ലോ. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. ആവർത്തിക്കപ്പെടുമ്പോൾ പോലും ഈ വിഷയങ്ങളിൽ രാഷ്ട്രീയക്കാരുടെ ശ്രദ്ധ വരുന്നില്ല. ഒന്ന്. രണ്ട്, മാധ്യമങ്ങളുടെ ശ്രദ്ധ വരുന്നില്ല. ഒറ്റപ്പെട്ട മാധ്യമങ്ങൾ മാത്രമാണ് ഈ വിഷയം ഇന്നും ഇന്ന് ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഇന്ന് എത്ര പദ്ധ എത്ര മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന ചോദ്യം. അപ്പൊ ബോധപൂർവമായി ഇത്തരം വിഷയങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ തീവ്രമായിട്ടുള്ള ഒരു ഒരു ആശയ ആശയ രൂപീകരണത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുമ്പോൾ നമ്മുടെ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെയും എല്ലാം ഒരു മൗനം, അതൊരു അപകടകരമായ മൗനം തന്നെയല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് പലപ്പോഴും നമ്മളും ഒരു സോഷ്യൽ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിട്ടേ പല കാര്യങ്ങളും ചില കാര്യങ്ങൾ നമ്മൾ ബോധപൂർവം സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്ന പോലെയുള്ളൊരു കാര്യമാണത്. നമ്മൾക്ക് എല്ലാവരിലും ഇപ്പോൾ മൂന്നര കോടി ജനങ്ങളിൽ എല്ലാവരിലും ഈ ഒരു ഒരു കണ്ടീഷൻഡ് ആയിട്ടുള്ളൊരു കാര്യങ്ങളുണ്ട്. ഇങ്ങനെ നമുക്ക് ചില കാര്യങ്ങൾ പറയാനായിട്ടുള്ളൊരു പേടിയുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കുടുംബങ്ങളിൽ പോലും ഇത് കാര്യമായി ചർച്ച ചെയ്യാറില്ല, അല്ലേ? ഇപ്പൊ എത്ര നാളായി കാണും നമ്മുടെ കുടുംബങ്ങളിൽ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തുകൊണ്ട് അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നില്ലെന്നുള്ളത് ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആകണമെന്ന് വ്യക്തിപരമായിട്ട് ഇപ്പോൾ ഒരു കുടുംബനാഥനാണെങ്കിൽ ആ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ എൻ്റെ മക്കളും അപ്ഡേറ്റഡ് ആകണം. അത് എന്താണോ അതിൻ്റെ യാഥാർത്ഥ്യം അത് പച്ചയായ രീതിയിൽ പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മൾ പോലും പലപ്പോഴും കുടുംബങ്ങളിൽ പോലും അങ്ങനെ അത്രയും അപ്രിയ സത്യങ്ങൾ മക്കള് മക്കളെ പറയണോ, അല്ലെങ്കിൽ മക്കള് മക്കള് വായിച്ച് പഠിച്ചോട്ടെ, അല്ലെങ്കിൽ പത്രങ്ങൾ വായിച്ചാൽ അവരും പഠി മനസ്സിലാക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ഇടയിൽ പോലും ഞാൻ പറയുന്നത്, നമ്മൾ പൊതുബോധത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കുമ്പോഴത്തേക്കും അത്രയും കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും ഒരു കാരണമുണ്ട് അല്ലേ? അതായത് സാമൂഹ്യ, ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ ക്രൈസ്തവർ എത്രത്തോളം താല്പര്യം കാണിക്കുന്നുണ്ട്?
യെസ് യെസ്,
ക്രൈസ്തവർ ഒരു ഒരു ശതമാനം പതിനെട്ട് ശതമാനത്തോളം ക്രൈസ്തവരുണ്ടെങ്കിൽ എത്രത്തോളം ഈ ഇത്രയും ലക്ഷത്തോളം മൂന്നര കോടിയിൽ ഇത്രയും ലക്ഷം ക്രൈസ്തവരുണ്ടെങ്കിൽ അവരുടെ കുടുംബങ്ങളിൽ ഇതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ എന്നൊരു ചോദ്യമില്ലേ? അപ്പോൾ പൊതുബോധത്തിലേക്കൊക്കെ വരണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ കുടുംബങ്ങളിൽ ഇങ്ങനത്തെ ചർച്ചകൾ നടക്കുകയും ഈ ഈ ഒരു കേസ് തന്നെ ഇങ്ങനൊരു കേസ് സംഭവിച്ചത് അത് അതിൻ്റെ ഗൗരവവും ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന, നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ ചർച്ച ചെയ്യുന്ന അടുത്താണ് സമൂഹത്തിലെ ആ മാറ്റങ്ങൾ വരുന്നത്. നമ്മൾ രാഷ്ട്രീയക്കാരെ, എനിക്ക് തോന്നുന്നു രാഷ്ട്രീയക്കാർക്ക് അവരുടേതായിട്ടുള്ള ചില പോളിസീസ് തീർച്ചയായിട്ടും ഉണ്ടാവും. അൾട്ടിമേറ്റ്ലി ഒരു വോട്ട് എലക്ഷൻ അങ്ങനത്തെ ഒരു ലക്ഷ്യം തന്നെയല്ലേ എല്ലാ രാഷ്ട്രീയക്കാരും ഇത് ചെയ്യുന്നത്. പക്ഷേ നമ്മൾക്ക് നമ്മൾ ക്രൈസ്തവരെന്നുള്ള നിലയിൽ ഇത്രത്തോളം ഇത്രയും ലക്ഷം ക്രൈസ്തവർ കേരളത്തിൽ ഉണ്ട് എന്നുള്ള നിലയിൽ നമ്മുടെ ഇടയിൽ നമ്മുടെ കുടുംബങ്ങളിൽ എത്രത്തോളം നമുക്ക് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. സാധിക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ ഇടയിൽ തന്നെ ഒരു രാഷ്ട്രീയ അവബോധം കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പരാജയം കൂടിയാണ് അല്ലേ? ഞാൻ പറയുന്നത് രാഷ്ട്രീയ വിഷയങ്ങൾ തന്നെ, രാഷ്ട്രീയത്തിനോട് തന്നെ താല്പര്യമില്ലായ്മ നമുക്ക് കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ചില തീപിടിച്ച വിഷയങ്ങൾ വന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്യാനെടുക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി നോക്കുന്നതാണെങ്കിൽ നല്ല രാഷ്ട്രീയക്കാരെ നമ്മൾ പുറപ്പെടുവിക്കാനായുള്ള കൊണ്ടുവരാനായിട്ടുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് എത്രത്തോളം ഉണ്ട്.
ശരി.
ഞാൻ പറഞ്ഞ നീതിബോധം.
അത് മറ്റൊരു വിഷയമാണ്, അത് മറ്റൊരു വിഷയമാണ്.
പക്ഷേ ഞാൻ അതിലൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ.
റൈറ്റ്, യെസ്,
അതിൽ കൂട്ടിച്ചേർത്ത കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു നമ്മുടെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ഈ പൊതു സമൂഹങ്ങളിൽ ഇടയിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് പൊതു സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഈ വിഷയം എടുത്തുകൊണ്ടുവരണം.
തീർച്ചയായും.
അത് എടുത്തുകൊണ്ടുവരേണ്ടത് ആരാണ്? രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന് മാധ്യമങ്ങളും ഒന്ന് രാഷ്ട്രീയ കക്ഷികളും. ഈ ഛത്തീസ്ഗഡ് വിഷയം ഇപ്പോൾ ഏതൊരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാം. കാരണം അത്രയും വലിയൊരു തെറ്റിനെ, അക്രമത്തിന് പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് ആ എല്ലാ കുട്ടികളിലേക്കും എത്തിക്കാൻ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഒരുമിച്ച് നിന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ചെയ്തില്ല? തമസ്കരിക്കുകയാണ്, വാർത്തകളെ തമസ്കരിക്കുക എന്ന് പറയും. ബോധപൂർവമായിട്ട് വാർത്തകളെ അവോയ്ഡ് ചെയ്ത് വിട്ടുകഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന എലക്ഷനുകളിൽ, ഇനി പ്രത്യേകിച്ചും ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു മൈലേജ് ഉണ്ട്, ചില രാഷ്ട്രീയ കക്ഷികൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു മൈലേജ് ഉണ്ട്. ആ മൈലേജിന് കോട്ടം തട്ടും.
യെസ്,
അതുകൊണ്ട് തന്നെ സംഘടിതമായിട്ടുള്ളൊരു സംഘടിത നീക്കം തന്നെയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത് ഇത്രയും വലിയൊരു വിഷയമാണ്, ഒരു കുട്ടിയുടെ ഒരു ആത്മഹത്യ. മറ്റ് വേറെ മറ്റ് ആത്മഹത്യകൾ വന്നപ്പോൾ എന്തേ ഈ ഇത് വന്നില്ല? അപ്പോൾ ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടു. ഇവിടെ വന്ന് കൃത്യമായ ആ മരിച്ച കുട്ടി കൃത്യമായി ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ടും അത് പൊതുസമൂഹത്തിലേക്ക് എത്തിയിട്ടും അത് ചർച്ച ചെയ്യപ്പെടുന്നില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ അപകടമുണ്ട്. ആ അപകടം നമ്മൾ ചർച്ച ചെയ്യണം. ആ ചർച്ച ചെയ്യാതെ നമ്മൾ പോകുന്തോറും ഇത് വലിയ വിപത്തിലേക്ക് പോകും.
മാത്രമല്ല, ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം കത്തോലിക്ക സഭയുടെ ഇടപെടലാണ്. ഇപ്പം നമുക്ക് love jihad എന്ന ഒരു എന്നൊരു ഒരു പദപ്രയോഗമാണ് ഈ വിഷയത്തിന്റെ ഒരു കേന്ദ്രമായി വരുന്നത്. അത് അങ്ങനെ പദപ്രയോഗം ഉപയോഗിക്കേണ്ട എന്ന് തന്നെയാണ് സഭയുടെ പോലും നിലപാട്. അങ്ങനെ ഒരു വാക്ക് അത് കോയിൻഡായ ടേമാണ്. അങ്ങനെ ഒരു ടേമിൽ അങ്ങനെ ഒരു ടേം മാറ്റി നിർത്തുക. പക്ഷെ പ്രണയക്കെണി എന്നത് അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഈ വിഷയം, ഈ പേരുൾപ്പെടെ, ഈ പദം ഉൾപ്പെടെ ഏറ്റവും ആദ്യം സമൂഹത്തിന് മുമ്പിൽ ബോധവൽക്കരണം നടത്തിയത് ആരാണ്? അത് ബി ജെ പിയോ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളോ അല്ല. അത് കത്തോലിക്ക സഭയുടെ, കേരളത്തിൽ കത്തോലിക്ക സഭയുടെ കെ സി ബി സി ഉൾപ്പെടെ ജാഗ്രതാ സമിതി ഉൾപ്പെടെയുള്ള സഭയുടെ സംവിധാനങ്ങളാണ് ഈ വിഷയത്തെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, സഭയുടെ ഒരു റോളിനെ ഒന്ന് ആലോചിച്ച് നോക്കുക. എത്ര കൃത്യമായിട്ട് സഭ ഈ വിഷയത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പം ഷെക്കെയ്ന ടെലിവിഷനിൽ തന്നെ തൂമണിൽ സബിനച്ചന്റെ ഒരു ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ചാനലിൽ തന്നെ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. വളരെ കൃത്യമായി case by case, number by number അദ്ദേഹത്തിന് പറയാൻ സാധിക്കും. കാരണം ഈ വിഷയമൊക്കെ അവർ കൈകാര്യം ചെയ്യുന്നതാണ്. പക്ഷേ ഇങ്ങനെ പ്രതിസന്ധി ഈ രാജ്യത്ത് നാട്ടിലുണ്ടെങ്കിൽ പോലും ഇതിന് തെളിവ് എവിടെയെന്ന് ചോദിക്കുന്ന ആളുകളാണ് നമ്മുടെ ഇടയിലുള്ളത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ. ഇപ്പം നാർക്കോട്ടിക് വിഷയങ്ങളിൽ കല്ലറങ്ങാട്ട് പിതാവിന്റെ സ്റ്റേറ്റ്മെന്റ് വിവാദമായി. പക്ഷെ നാർക്കോട്ടിക് വിഷയങ്ങളിൽ ഈ കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തെ ഈ കാലഘട്ടത്തിൽ എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? അതിൽ തീവ്രവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് എന്ന് ദേശീയ അന്വേഷണ ഏജൻസികൾ പോലും തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇതൊന്നും അപ്പോൾ ആലോചിക്കുക, കാലത്തിന് മുമ്പിൽ സഞ്ചരിക്കുന്ന ഇടയന്മാർ കത്തോലിക്ക സഭയുടെ വളരെ പഠ പഠനം നടത്തിക്കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു ഫോളോയിങ്ങിന് ശേഷം നമ്മൾ മുന്നോട്ട് വെക്കുന്ന സൂചനകൾ അത് കേരളത്തോട് മുഴുവൻ ഒരു ഒരു കമ്മ്യൂണിറ്റിയോട് മാത്രമായിരിക്കില്ല നമ്മൾ സംവദിക്കുക, അത് കേരളത്തിന് മുഴുവൻ കൊടുക്കുന്ന വാണിംഗാണ്. മദ്യത്തെക്കുറിച്ച് നമ്മളുടെ നിലപാടുകൾ ഇപ്പം നമുക്കറിയാം, വീട്ടിലേക്ക് അത് വരാൻ പോകുന്നു.
മദ്യം
ഇതെല്ലാം കൃത്യമായ സമയത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ കൊടുത്തതിനെ വിമർശിക്കാൻ ഒരു രണ്ട് കൂട്ടർ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് മാധ്യമങ്ങളാണ്, രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ്. ഇതിനു മുന്നേ നമ്മൾ ഈ വിഷയം പലവട്ടം ചർച്ച ചെയ്യുമ്പോൾ പോലും ഈ രണ്ട് കൂട്ടരുടെ ഈ വിഷയത്തിലുള്ള അവരുടെ വ്യത്യസ്തമായ അജണ്ടകൾ, അവരുടെ വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾ, അവരുടെ സ്ഥാപിതമായ താല്പര്യങ്ങൾ, അതുള്ളത് കൊണ്ടാണ് നമുക്ക് പല കുട്ടികളും രക്ഷിക്കാൻ പറ്റാതെ പോകുന്നു, പല കുട്ടികളും ഈ വിഷയങ്ങളിൽ ഇടപെടാൻ പറ്റാതെ പോകുന്നു. കേരള സ്റ്റോറി എന്നുള്ള സിനിമ റിലീസ് ചെയ്യാൻ എത്ര കേരളത്തിൽ എത്ര എത്ര സ്ക്രീനിൽ അത് പ്രദർശിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്? അത് അതൊരു മിഥ്യയാണെന്ന് പറയുന്നു അല്ലെ? അത്തരം സ്റ്റോറികൾ കേരളത്തിൽ കേരളത്തിൽ സംഭവിക്കുമ്പോൾ പോലും അതിനെല്ലാം നമ്മൾ കോയിൻ ചെയ്ത് ഷുഗർ കോട്ട് ചെയ്ത് ഈ നാട്ടിൽ ഇങ്ങനൊരു പ്രതിസന്ധി ഇല്ല എന്ന് പറയാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. ആ ശ്രമം ആ ശ്രമത്തിന് അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കൃത്യമായി പറയുന്നു, ഈ ആത്മഹത്യയിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മിണ്ടാതിരിക്കുന്ന സമുദായ സംഘടനകൾക്കും, അത് ഏത് സമുദായമായിക്കോട്ടെ, ഏത് ക്രൈസ്തവ വിഭാഗമായിക്കോട്ടെ, ഏത് ക്രൈസ്തവ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിഷൻ മേക്കിംഗ് ബോഡി ആയിക്കോട്ടെ, മാധ്യമങ്ങളായിക്കോട്ടെ, ഇവർക്കെല്ലാം ഈ ഒരു പ്രശ്നത്തിൽ പങ്കുണ്ട് അല്ലെ? യോജിക്കുന്നില്ലേ?
ഞാൻ ഒരു ഒരു ഇത് ഞാൻ മാധ്യമങ്ങളിൽ ഞാൻ അത്ഭുതപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് പോലത്തെ ഒരു ചാനൽ ആദ്യം ചർച്ചയ്ക്ക് എടുത്തു എന്നുള്ളതാണ്.
യെസ് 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 ഏഷ്യാനെറ്റ് ന്യൂസ് അവർ ചർച്ച ചെയ്തിരുന്നു.
ഏഹ് ചർച്ച എടുത്തു. കാരണം അത് അതൊരു വലിയ, ഞാൻ പറയണ മാധ്യമങ്ങളാരും ചർച്ച ചെയ്തില്ലെന്ന് പറയുന്നതിൽ
റൈറ്റ്,
പക്ഷെ അത് അവിടെ
അർത്ഥം
അതെ അതെ.
കഴിഞ്ഞു, അവരൊറ്റ
ഇല്ല. ഞാൻ
അല്ല, ന്യൂസ് അവർ ഏഷ്യാനെറ്റ് ന്യൂസ് അത് കൃത്യമായി ചർച്ച ചെയ്യുന്നുണ്ട്,
ചർച്ചയിൽ കഴിഞ്ഞു.
ചർച്ച ചെയ്തു. ഞാൻ പറയാം, അവരത് ആദ്യമേ തന്നെ ചർച്ചയ്ക്ക് എടുത്തു, അത് ഹൈലൈറ്റ് ചെയ്തു, ആ വിഷയം ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്.
ആ വിഷയം ഫോളോ ചെയ്യുന്നുണ്ട്.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു പരിധി കഴിഞ്ഞിട്ട് ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്നത് ഇത് ആര് ചെയ്യുന്നുള്ളത് ഇത് നമ്മൾ ചെയ്യണം. വേറെ ആരും വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊന്നും പോകുന്നില്ല.
യെസ് യെസ്
ഇവിടെയാണ് ഞാൻ പറയണത് ഞാൻ പറയുന്നത് പല കേസുകളും ഇത് നീണ്ടു പോകുന്ന ഒരു കാലയളവും ഉണ്ടാവും, വർഷങ്ങൾ ചിലപ്പോൾ നീണ്ടു പോയെന്നിരിക്കും. അത് ഘട്ടം ഘട്ടമായിട്ട് ആ കേസ് ഫോളോ അപ്പ് ചെയ്ത് ആ കേസിനെ കുറിച്ച് പഠിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. ഇപ്പം നാർക്കോട്ടിക് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പിടിക്കപ്പെടുന്നവരുടെ എണ്ണം എടുത്തു നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന ഒരു അനാലിസിസ് ഉണ്ട് അല്ലേ? അപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിൽ ഇപ്പോൾ പലപ്പോഴും മുസ്ലിം പുരുഷനും അമുസ്ലിം ഒരു യുവതിയുമായിരിക്കും ആ ആയിരിക്കും പിടിക്കപ്പെടുന്നത്.
ക്രിസ്ത്യൻ, മോസ്റ്റ്ലി ക്രിസ്ത്യൻ സ്ത്രീകൾ.
രണ്ട് മൂന്ന് മുസ്ലിം നാമധാരികളും ആ മുസ്ലിം പേരുകളുള്ള ഒരു പെൺകുട്ടിയായിട്ടായിരിക്കും പിടിക്കപ്പെടുന്നത്. ഞാൻ പറയുന്നത് ഇത് കൃത്യമായിട്ട് നമ്മളൊന്ന് അനാലിസിസ് ചെയ്തിട്ട് നമുക്ക് കൃത്യമായ ഒരു ഡാറ്റ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റണം. ഞാൻ പറയണ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കാത്തതാണ് ഇതിന്റെയൊക്കെ പ്രശ്നം. നമ്മൾ നേരത്തെ പറഞ്ഞത് കല്ലറങ്ങാട്ട് പിതാവ് നാർക്കോട്ടിക് നാർക്കോട്ടിക് ജിഹാദ് എന്നും പറഞ്ഞ ഒരു പ്രസ്താവന പറഞ്ഞിട്ട് അത് അതങ്ങനെ പോലെയല്ല. അതിനെ പിന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളിൽ ആരൊക്കെ ഉൾപ്പെടുന്നു അത് മതപരമായി നിന്ന് തന്നെ അനലൈസ് ചെയ്യണം.
യെസ്, റൈറ്റ് റൈറ്റ്.
എന്നിട്ട് ചോദ്യം ചോദിക്കാൻ പറ്റണം. ദേ ഇത്രയും കേസസ് നോക്കുമ്പോഴത്തേക്കും എന്തുകൊണ്ടാണ് മുസ്ലിം പുരുഷന്മാര് യുവാക്കൾ ഇത്രത്തോളം ഇതിൽ പിടിക്കപ്പെടുന്നത്? What is the reason? അങ്ങനെ നമുക്ക് ആ വിഷയത്തെ കുറെ കൂടി ജനശ്രദ്ധ ആകർഷി
പക്ഷെ അങ്ങനെ ഒരു ഡേറ്റ ഇല്ലായ്മ ഇല്ലല്ലോ, ഉണ്ടോ?
ഡേറ്റ ഉണ്ട്, കാരണം അതാണ് ഇത് ഇത് കേസ് സ്റ്റഡിയാണ്.
യെസ്. ഒരുപക്ഷെ ഒരു മാധ്യമങ്ങൾക്ക് പരസ്യമായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
ഈ അത് പുറത്തേക്ക് വിടുക എന്ന് പറഞ്ഞാൽ, കാരണം അത് നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ
പക്ഷേ ജെ ബി കോശി കമ്മിറ്റിയുടെ റിപ്പോർട്ട്, നമ്മൾ ആ റിപ്പോർട്ടിൽ എല്ലാ രൂപതകളും സംസാരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മൾ ഇന്ന് സംസാരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് പ്രണയക്കണ്ണി തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഈ വിഷയം തന്നെ
രണ്ട്, കെ സി ബി സി തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ പഠനങ്ങൾ നടത്തി അത് ഉന്നതരെ അറിയിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
അല്ല, നമ്മുടെ കയ്യിൽ ജനങ്ങളുടെ കയ്യിൽ കിട്ടണം,
റൈറ്റ്, യെസ്.
അല്ല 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 ഇതിനകത്ത്
സാധാരണ
പക്ഷേ ഇതിനകത്ത് മൂന്നാമത്തെ ഒരു
ഇതിനകത്ത് ഇതിനകത്ത്
ജനങ്ങളുടെ കയ്യിൽ കിട്ടണം.
വിഷയം, ഇതിനകത്തൊരു പരിമിതിയുടെ പ്രശ്നമുണ്ട്.
പരിമിതിയുണ്ട്. അതിൽ അതിൽ അതിലേക്ക് ഞാൻ വരാം ഞാൻ പറയാം.
അത് നമ്മളൊരു യെസ്
അതായത് അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഫാദർ സബിൻ തുമുള്ളിന്റെ കേസ്, അവിടെ അവർ ചില അച്ഛന്മാർ ഇത്തരം കേസ് സ്റ്റഡികൾ കൃത്യമായി നടത്തുന്നുണ്ട്. കുറേയധികം കുട്ടികളെ ഈ വിഷയത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ച് കൊണ്ടുവന്ന് രക്ഷിച്ചു കൊണ്ടുവന്നുണ്ട്. ഇത്തരം കുട്ടികളുടെ ഡാറ്റ എങ്ങനെ പുറത്തുവിടും? ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ ഇത്തരം ഈ ഒരു പർട്ടിക്കുലർ പ്രണയക്കണി എന്നൊരു വിഷയത്തിൽ ഒരു എൻ ഐ എ പോലെ ഒരു ഏജൻസി അന്വേഷിക്കുമ്പോൾ കൃത്യമായി അവർക്ക് ഈ ഡാറ്റ കൈമാറും.
യെസ്,
അല്ലാതെ ഇത് പബ്ലിക്കിലേക്ക് കൊടുക്കാൻ പറ്റില്ല. ഒത്തിരിയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും, ഒത്തിരിയധികം ഫാമിലികളെ ഇത് ബാധിക്കും.
തീർച്ചയായും തീർച്ചയായും.
അത് അത് അതിന് അപകടമാണ്. ഈ കല്ലറങ്ങാട്ട് പിതാവ് നാർക്കോട്ടിക് ജിഹാദോ ലവ് ജിഹാദോ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞെങ്കിൽ പറഞ്ഞു, അത് കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്, വെറുതെ പറഞ്ഞ കാര്യങ്ങളല്ല, പത്രവാർത്ത നോക്കി പറഞ്ഞ കാര്യമല്ല.
ഓക്കെ, ഈ
പഠനത്തിന്റെ അടിസ്ഥാനത്തിലും വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലും വിദഗ്ധരുമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് പബ്ലിക്കിലേക്ക് ഡാറ്റ, അന്നും ചാനലുകൾ ചർച്ച ചെയ്തത് എന്താ? ഡാറ്റ തരൂ, ഡാറ്റ തരൂ, ഡാറ്റ തരൂ. അതെന്തിനാണ്? ഇങ്ങനെ ഒരു വിഷയമില്ല എന്ന് പൊതു അവബോധം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വാക്കാണ് ഡാറ്റ തരൂ എന്ന് പറയുന്നത്.
യെസ്,
അതിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല.
നമുക്ക് തിരിച്ചു വരാം. നമ്മൾ ഈ വിഷയത്തിന്റെ തുടക്കത്തിൽ നമ്മൾ സംസാരിച്ചു തുടങ്ങിയത് ഒരു പെൺകുട്ടിയുടെ അവസ്ഥയും ഒരു സാഹചര്യവുമാണ്. അപ്പൊ നമുക്കറിയാം ഇതൊരു ഇതൊരു മായിക ലോകം സൃഷ്ടിക്കപ്പെടുന്നുള്ളതാണ് എന്നെ ഇതിനകത്ത് വ്യക്തിപരമായ ആശങ്ക. എന്ന് വെച്ചാൽ ഇങ്ങനൊരു പ്രണയത്തിലായിരിക്കുന്ന ആളുകൾക്ക് പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ല എന്നൊക്കെ നമ്മൾ കാവ്യ കാവ്യാത്മകമായി നമ്മൾ സംവദിക്കാറുണ്ട്. പക്ഷേ ഇവിടെ തലച്ചോറുമില്ല എന്ന് നൂറ് ശതമാനം പറയാൻ പറ്റുന്ന ഒരു ഒരു പ്രണയത്തിന്റെ ഒരു ഒരു മായിക ലോകം ഇവിടെ തീർക്കപ്പെടുകയാണ്. അല്ലെങ്കിൽ ഇത്രയും പഠിക്കുന്ന ഒരു കുട്ടി, ഇത്രയും നല്ല ഒരു സോഷ്യൽ സിസ്റ്റം ഉള്ള കുട്ടി, അനിയനെക്കുറിച്ച് ആ കത്തിലുണ്ട്, മരിച്ചുപോയ അച്ഛനെക്കുറിച്ച് അതിനകത്ത് പരാമർശമുണ്ട്, അമ്മയെ വേദനിപ്പിച്ചു പോകുന്നതിന് വിങ്ങൽ അവളുടെ വാക്കിലുണ്ട്, വളരെ സുന്ദരമായ കൈയക്ഷരത്തിലാണ് അവളുടെ എഴുത്തു പോലുമെന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അത്രയും നോളേജും കാര്യവുമുള്ള ഒരു കുട്ടിയെ എങ്ങനെയാണ് ഒരു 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 ചെറുപ്പക്കാരൻ അവരെ വശത്താക്കുന്നു എന്ന് ഒന്ന്. രണ്ട് രണ്ട് അവളുടെ ഒരു ബോധ്യത്തിനാണ് ഞാൻ ഓർക്കേണ്ട രണ്ട് സൈഡ്. ഞാൻ ഈ വിഷയത്തെ മറ്റു രീതിയിൽ കാണാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഇങ്ങനെയുള്ള മതം മാറാൻ നമ്മൾ ശ്രമിക്കാത്തത് കൊണ്ട് അവർ ആത്മഹത്യ ചെയ്തു. എന്നാൽ നമ്മൾ ഇതിനകത്ത് മറ്റൊരു വിഷയം കൂടെ ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ മതം മാറി എത്രയോ പേര് നമ്മുടെ ഇടയിലുണ്ട്. അത് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന, ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഷെക്കൈന ടെലിവിഷൻ ഒരു ചർച്ചാ വിഷയത്തിൽ ജസ്റ്റിൻ പള്ളിവാതിക്കൽ ഇരുന്ന ഒരു ചർച്ചയിൽ ജസ്റ്റിൻ പള്ളിവാതിക്കൽ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അങ്ങനെ കോൺടാക്ട് ചെയ്ത് ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ട് അല്ലെങ്കിൽ ഈ കെണിയിൽ അകപ്പെട്ട ഒരാൾ, പക്ഷെ അവരുടെ ജീവിതം രണ്ടു വർഷം തിരിഞ്ഞു നോക്കുമ്പം ജസ്റ്റിൻ എന്ന് പറഞ്ഞു, രണ്ടു വർഷം കഴിയുമ്പോൾ ഇത് വ്യത്യസ്ത, ഈ കുട്ടി ആ കുട്ടി ഈ സിസ്റ്റത്തെ മുഴുവൻ വെല്ലുവിളിച്ചു, കുടുംബത്തെ വെല്ലുവിളിച്ചു, പള്ളിയെ വെല്ലുവിളിച്ചു, സിസ്റ്റേഴ്സിനെ വെല്ലുവിളിച്ചു, അച്ഛന്മാരെ വെല്ലുവിളിച്ചു. ഇത് ഞാൻ ഏറ്റവും സുന്ദരമായ പ്രണയത്തിലേക്കാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ടു വർഷം കഴിയുമ്പോൾ ആ പെൺകുട്ടിയെ, ഇന്നത് ERNAKULAM ത്ത് ആ കുട്ടിയുള്ളപ്പോൾ നമുക്കറിയാവുന്ന, വളരെ അടുത്തറിയാവുന്ന കാര്യമാണ്, ഈ ഇവിടുന്ന് അകപ്പെടുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അവസാനം ഇവർ മറ്റു വിവാഹത്തിലേക്ക് പോകുന്നു, മറ്റ് ബന്ധത്തിലേക്ക് പോകുന്നു. ഇപ്പൊ ഇവന്റെ കേസിൽ തന്നെ ഇമ്മോറൽ ട്രാഫിക്കിങ്ങിന് അകപ്പെട്ട ഒരാളാണെന്ന് പറയുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം കേസുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഇമ്മച്യൂരിറ്റി അല്ലെങ്കിൽ ഒരു മച്യൂരിറ്റി ഇല്ലായ്മ എന്നൊക്കെ നമുക്ക് ആദ്യഘട്ടത്തിൽ പറയാമെങ്കിലും പ്രായപൂർത്തിയായ ആളുകൾ ഇതൊരു മായിക പ്രപഞ്ചത്തിൽ വീണു പോവുകയല്ലേ?
ആ, തീർച്ചയായിട്ടും. ഞാൻ എപ്പോഴും നോക്കുമ്പോഴത്തേക്കും നമ്മുടെ വൈകാരികമായ ഒരു തലം, ഏ, ഈ കുട്ടികളുടെ വൈകാരികമായ ഒരു തലം ആ, അവരുടെ യുക്തിബോധത്തെക്കാൾ മേലെ നിൽക്കുന്നു എന്നുള്ളത്. സാ- സാധാരണ ഒരു യുക്തി ബോധത്തിൽ നിന്നോ അല്ലെങ്കിൽ യുക്തിപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ കെട്ടാൻ പോകുന്ന പുരുഷൻ ആ, ഒരു തെമ്മാടി ആണെന്ന് അറിഞ്ഞിട്ട് തലവെച്ച് കൊടുക്കുന്നത് റെയിൽ പാളത്തിൽ കൊണ്ട് തലവെക്കുന്നതിന് തുല്യ തുല്യമാണ്. അത് അങ്ങനെ തന്നെയായിട്ടാണ് ഈ കുട്ടിയുടെ കേസിൽ ഇപ്പൊ sona എൽദോസിന്റെ കേസ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും അത് ബോധപൂർവം അത് മനസ്സിലാക്കിയിട്ട് അവനൊരു തിരിച്ചു വരവുണ്ടാകും എന്നും പറഞ്ഞു.
യെസ് യെസ്
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവന് ഏതെങ്കിലും ഒരു ആളുമായിട്ട് അടിപിടി കേസിലല്ല പിടിക്കപ്പെട്ടേക്കുന്നത്.
ഒരു സ്ത്രീ ബന്ധത്തിൽ തന്നെയാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവളോട് അത്ര ആത്മാർത്ഥ പ്രണയം ഇവനുണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ഇവ ഇവൻ മറ്റൊരു സ്ത്രീയുടെ പുറകെ പോവുകയും അത് അത്രത്തോളം വൾഗറായിട്ടുള്ള ഒരു തലത്തിലായിട്ട് പോയിരിക്കുന്നത്.
യെസ്, അതാണ് എൻ്റെ ചോദ്യം. എന്തുകൊണ്ടാണ് അങ്ങനെ പെൺകുട്ടികൾ ചിന്തിക്കാൻ പറ്റുന്നത്?
അപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരു പലതവണ കള്ളൻ ഒരു തവണ പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന പോലെ ആയിരിക്കാം.
Yes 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 yes
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ കുട്ടി സാധാരണഗതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു തെമ്മാടിയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണും സഹിക്കില്ല.
പർപ്പസ്ഫുള്ളി പ്രണയക്കണികളുടെ ഒരു ഇൻറ്റൻഷൻ ഫസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം ലൈംഗിക ചൂഷണം എന്നുള്ളതാണ്. ഇത് ഈ കേസിൽ അതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിനകത്ത് വരുന്നൊരു അപകടം എന്ന് പറഞ്ഞാൽ ആ കുട്ടി ജെനുവിനാണ്. അതായത് ആ കുട്ടി പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവനെ ഇനിയും സ്നേഹിക്കേണ്ടി വരും.
യെസ്
അവൾ അവളുടെ പ്രണയത്തിൽ ജെനുവിനായിട്ടുള്ള ഒരു പ്രണയമാണ് അവളുടെ. പക്ഷെ അവൻ്റെ പ്രണയം അതല്ല. അവൻ്റെ പ്രണയത്തിൻ്റെ പുറകിൽ അപകടമുണ്ട് പറഞ്ഞു.
അല്ല, അത് അത് അതിലൊരു ഒരു ഒരു ഇതെന്ന് പറഞ്ഞാൽ അവൾ ആദ്യത്തെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഇങ്ങനെ ഇവന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു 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 പ്രശ്നം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇമോറൽ ട്രാഫിക്കിങ്ങിൽ പിടിക്കപ്പെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞതിന് പിന്നെയാണ് അവൾ മതം മാറരുതെന്ന് തീരുമാനിച്ചത്. അതിനു മുമ്പ് മതം മാറാൻ റെഡിയായിരുന്നു. ഏ
പക്ഷെ ആ മതം മാറുന്നതിന് വേണ്ടി വീട്ടിൽ ചെന്നപ്പോൾ വീട്ടുകാർ ഉപദ്രവിച്ചു എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും അപകടം.
എത്ര സംഘടിതമാണ്.
ആ അവിടെയാണ് ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടത്. പക്ഷെ
ശരി, ഒറ്റ വാക്കിൽ നമുക്ക് അവസാനിപ്പിക്കാം. എൻ I അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇതൊരു കേരളത്തിൽ അല്ലെങ്കിൽ നാട്ടിൽ മാത്രമുള്ള ഒരു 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 സംവിധാനമല്ല, എല്ലായിടത്തും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഈ നമ്മൾ പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് വളരെ ഇത്തരം വിഷയത്തിൽ വളരെ സ്റ്റെപ്പ് സ്ട്രോങ് ആയ ഒരു ആക്ഷൻ നമ്മൾ കാണുകയും ചെയ്തു, ചെറിയ രീതിയിലെങ്കിലും. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഒരു ഫൈനൽ ഒരു എൻ ഐ അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ കുറച്ചും കൂടി ഒരു ഒരു ജന ഒരു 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 ജാഗ്രതയുടെ അംശം ഉണ്ടാകുമെന്ന് കരുതാമോ?
തീർച്ചയായിട്ടും ഇത് എൻ ഐ എ പോലെയുള്ള ഏജൻസി ഈ വിഷയം അന്വേഷിക്കുകയാണെങ്കിൽ ആ അതിൻ്റെ പിന്നിൽ സർക്കാരിന് കൃത്യമായ എന്താ പറയുക ജാഗ്രതയും കൂടി ഉണ്ടെങ്കിൽ, അവർക്ക് അവരുടെ ഇൻറ്റൻഷൻ വേണമെന്ന് പറയില്ല, ജാഗ്രതയുണ്ടെങ്കിൽ, ആത്മാർത്ഥ, യെസ് എക്സാക്ട്ലി, ആ ആത്മാർത്ഥതയും കൂടി ഉണ്ടെങ്കിൽ ഇതിലെ ഉള്ളറകളും ഉള്ളുകള്ളികളും ഒക്കെ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ജാഗ്രതരാകും, ഈ കുട്ടികൾ ജാഗ്രതരാകും.
അതെ, ഇന്റൻഷൻ, ആത്മാർത്ഥതയാണ് എൻ്റെ ആത്മാർത്ഥത, ജാഗ്രത പോട്ടെ.
ഇതിനകത്ത് ഇപ്പം ഇത് ഇന്ത്യ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമല്ല. ഇന്ത്യയിലും ഇപ്പൊ ബ്രിട്ടനിലൊക്കെ അത് നോക്കൂ, ഇംഗ്ലണ്ടിലെ അവസ്ഥ നോക്കൂ, ഇതെല്ലാം സംഘടിതമായി എല്ലാം ഓൾ ഓവർ വേൾഡ് നടക്കുന്ന ഒരു സിസ്റ്റമാണ്.
യെസ്
പക്ഷെ നമുക്ക് എല്ലായിടത്തും അത് ശരിയാക്കാൻ പറ്റില്ല. ഇവിടുത്തെ വിഷയത്തിൽ ഇവിടെ നമ്മളിത് ചർച്ച ചെയ്യണം, ഇത് ഏജൻസികൾ അന്വേഷിക്കണം. കാരണം ഞാൻ പറയാലോ, ഇപ്പോഴും കേരളം മതേതര കേരളമാണ്, ഭയങ്കര ഭംഗിയാണ്, ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറഞ്ഞാലും ഇത് പൊട്ടാൻ പോകുന്ന ഒരു ആറ്റം ബോംബായിട്ട് കൊണ്ടാണ് കേരളത്തിലെ സാമൂഹിക പരിസ്ഥിതി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ശരി.
അത് കൃത്യമായി വെളിച്ചത്തേക്ക് കൊണ്ടുവരണം. ജാഗ്രത ആളുകൾക്ക് ഇതിനെപ്പറ്റി ബോധ്യമുണ്ടാവണമെങ്കിൽ കൃത്യമായി ഏജൻസികൾ അന്വേഷിച്ച് ഈ വിഷയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണം.
യെസ്, sona eldhose ഒരു പേരല്ല, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ധാരാളം sona എൽദോസുമാർ മതം മാറാനുള്ള വെമ്പൽ കൊണ്ട് അല്ലെങ്കിൽ പ്രണയക്കെണിയിൽ അകപ്പെട്ട് നീറുന്ന വേദനയോടെ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ടാകാം. ഇവരുടെ എല്ലാം ആശ്വസിപ്പിക്കുവാനായി, ഇവരുടെ എല്ലാം കണ്ണീരൊപ്പാനായി ഈ വിഷയത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു നടപടിയാണ് ഉണ്ടാകേണ്ടത്. അത് എൻ ഐ എയുടെ ഏജൻസിയുടെ അന്വേഷണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ ലാഭത്തിനപ്പുറത്തേക്കുള്ള ബോധ്യത്തോടെയുള്ള ഇടപെടൽ തീർച്ചയായിട്ടും അത് ആണ് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത്. പ്രണയക്കെണിക്കെതിരെയുള്ള ഒരു ജാഗ്രത, ലഹരിക്കെതിരെയുള്ള ജാഗ്രത പോലെ ഈ സമൂഹത്തിൽ എല്ലായിടത്തും ഉണ്ടാകേണ്ടത്. അത് ഈ നാട് ഒരു മതേതര നാടായി നിലനിൽക്കാനും എല്ലാവരും ഒരുമിച്ച് ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങളില്ലാതെ ഒരുമിച്ച് ഈ നാട്ടിൽ സമാധാനത്തോടെ ജീവിക്കാനുള്ള അതിൻ്റെ അതിലേക്കുള്ള വഴികൾ കൂടി തുറക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഷെക്കൈന ഫയറും ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.